ഹായ് ഹലോ ഗൈസ്, എന്നും മേക്കപ്പൊക്കെ ഇട്ട് ഇരുന്നുകൊണ്ട് സംസാരിക്കുന്ന ഞാനിന്ന് മേക്കപ്പ് ഇല്ലാതെ ദാ ഇവിടെ കിടന്നിട്ട് സംസാരിക്കുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കയ്യിലിട്ടിട്ടില്ല, ഞാൻ എടുത്ത് കളഞ്ഞു.
അത് കളയണ്ടായിരുന്നു.
കണ്ടോ, അത് കളയണ്ടായിരുന്നല്ലേ?
ആ കാണിക്കായിരുന്നു നല്ലപോലെ.
കാണിക്കുമ്പോൾ ഒരു ഗുമ്മുണ്ടായിരുന്നു, കളയണ്ടായിരുന്നു.
ആ ഒരു മുമ്പുണ്ടായിരുന്നു കയ്യെല്ലാം
എന്ന് വെച്ചാൽ എൻ്റെ ലെഫ്റ്റ് ഹാൻഡിലിട്ട് നല്ല പെയിനായിട്ട് അതെടുത്തിട്ട് റൈറ്റ് ഹാൻഡിലിട്ട്, പക്ഷേ റൈറ്റ് ഹാൻഡിലിട്ട് കഴിഞ്ഞപ്പം അതും നല്ല പെയിനായിട്ട് ഞാൻ ഇന്നലെ അത് മാറ്റി. എനിക്ക് അല്ലാണ്ട് ഇഞ്ചക്ഷൻ എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് അത് മാറ്റി. എന്താ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2-3 ദിവസമായിട്ട് എനിക്ക് നല്ല പനിയായിരുന്നു. അപ്പം വലിയ കാര്യമാക്കിയില്ല. തീരെ സഹിക്കാൻ പറ്റാണ്ട് വന്നപ്പോൾ നമ്മളിവിടെ hospital ഇൽ വന്നു. ചികിത്സ, ബ്ലഡ് ചെക്കും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞപ്പം, ബ്ലഡ് ചെക്കോ പക്ഷേ ഞാൻ എന്തീ പറയണേ, ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ചെറിയ രീതിയിൽ നൈസായിട്ട് നമ്മുടെ ഇങ്ങനെ മറ്റേ ചന്തിക്കൂടെയൊക്കെ ഇങ്ങനെ കറുത്ത വെള്ളയും കറുപ്പും വരയുള്ള സുന്ദരിക്കൊതുകില്ലേ, ചോര കുടിക്കാൻ സുന്ദരിക്കൊതുക്, ആ സുന്ദരിക്കൊതുക് ഒന്ന് നൈസായിട്ടൊന്നിങ്ങനെ ഉമ്മ വെച്ചിട്ട് പോയി.
സമാധാനമായി.
നൈസായിട്ടൊന്ന് ഉമ്മ വെച്ചു. അപ്പം എനിക്ക് സമാധാനമായി. അപ്പോൾ ഉമ്മ വെച്ച കൂട്ടത്തിൽ ഞങ്ങളുടെ, അല്ല എന്താ പറയുക, ആ ഉമ്മ വെച്ച കൂട്ടത്തിൽ ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ട് എനിക്കൊരു ഇച്ചിരി ഡെങ്കി തന്നു. അപ്പം അങ്ങനെ ഞാനിവിടെ വന്നിങ്ങനെ അഡ്മിറ്റായി. അമ്മയാണിപ്പം എൻ്റെ കൂടെ ഉള്ളത്. ഏട്ടൻ ഇന്നലെ വരെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഏട്ടൻ ഡ്യൂട്ടിക്ക് കയറുന്നത് കൊണ്ട് ഏട്ടൻ ഇന്ന് ഡ്യൂട്ടിക്ക് കയറി. ഞാൻ ഇന്ന് രാവിലെ ഞാൻ നല്ല ഓക്കെയാണ്. എനിക്ക് ഇഷ്യൂസൊക്കെ ഒന്ന് കുറഞ്ഞു, ടെമ്പറേച്ചർ കുറഞ്ഞു, ബോഡി പെയിൻ കുറഞ്ഞു, ഞാൻ ഓക്കെ ആയി. ശ്വാസം പോലും എടുക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക,
ഡെങ്കി കത്താതിരിക്കുക,
എല്ലാവരും ശ്രദ്ധിക്കുക. ചന്തിക്കിങ്ങനെ സീബ്രായെ പോലെ വെള്ളയും കറുപ്പും വരയുള്ള കൊതുകുകളെ കണ്ടാൽ വെടിവെച്ച് കൊല്ലുക.
ഓടുക.
അവരെ വെറുതെ വിടരുത്. ഒന്നുകിൽ നിങ്ങൾ ഓടി രക്ഷപ്പെടുക, അവരെ ആളെണ്ണം കൂടുതലാണെന്നുണ്ടെങ്കിൽ ഓടി രക്ഷപ്പെടുക. ഈ വെള്ള വരയൊക്കെ ഇട്ട് വരുന്ന സുന്ദരി കൊതുകുകൾ ഇവളുമാരുടെ പരിപാടി ഉമ്മ വെക്കുക, പണി തരിക. അതുകൊണ്ട് ആൺ പെൺ വ്യത്യാസമില്ലാതാണ് അവളുമാർ ഉമ്മ തരണത്. അപ്പം അതുകൊണ്ട് അവർ സ്നേഹത്തോടെ തരുന്ന ഉമ്മയല്ലേന്ന് വിചാരിച്ചിട്ട് ഉമ്മ വാങ്ങിക്കാൻ നിൽക്കരുത്. ദേ എന്നെ പോലെ പണി കിട്ടും. ഞാനത് പാവങ്ങളല്ലേ, ഇച്ചിരി ചോരയല്ലേ ചോദിച്ചേ, ഒരു ഉമ്മ തന്നിട്ട് ഇച്ചിരി ചോര ചോദിക്കുമ്പോൾ പിന്നെ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനൊന്ന് കൊടുത്തു പോയതാ, അപ്പം പണി കിട്ടി. അപ്പോൾ പിന്നെ ഉമ്മയും വാങ്ങിച്ച് അവരുടെ സ്നേഹസമ്മാനവും വാങ്ങിച്ച് ആശുപത്രി വന്നു കഴിയുമ്പോൾ കിട്ടുന്ന ഇഞ്ചക്ഷൻ, അയ്യോ അതിൻ്റെ പെയിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ മൂത്രം ഒഴിച്ചു പോകും, അമ്മാതിരി പെയിനാണ് ആ സാധനത്തിന്. ഇതൊക്കെ സഹിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം അവളുമാരുടെ ഉമ്മ വാങ്ങിച്ചിട്ട് ഇവിടെ വന്ന് കിടക്കുക. പിന്നെ ഇപ്പം നല്ല പനിയുടെ ഒക്കെ ടൈമാണ്. മഴ തുടങ്ങി, ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നുണ്ട്, പകർച്ചപ്പനികളൊക്കെ ഒരുപാട് ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പുതിയ പേരുകളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നന്നായിട്ട് വെള്ളം കുടിക്കുക, മഴ അധികം നനയാതിരിക്കുക, അനുഭവസ്ഥർ കഥ പറയുമ്പോൾ അംഗീകരിക്കാൻ ശ്രമിക്കുക.
നല്ല സുഖം കേട്ടോ, ഇവിടെ വന്ന് കിടക്കാൻ നല്ല സുഖമാണ്. പണിക്ക് പോകണ്ട, പണിയെടുക്കണ്ട. പോസിറ്റീവ്സും പറയണ്ടേ, നെഗറ്റീവ്സ് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അല്ല.
പോസിറ്റീവ്സും ഉണ്ട്. ഒന്ന്, വെയിറ്റ് ലോസ് ചെയ്യാം. രണ്ട്, പണിയെടുക്കണ്ട, പണിക്ക് പോകണ്ട, സുഖജീവിതം. എണീക്കുക, തിന്നുക, കുടിക്കുക, കിടക്കുക, ഉറങ്ങുക, വീണ്ടും എണീക്കുക, തിന്നുക, കുടിക്കുക, കിടക്കുക, ഉറങ്ങുക. ആരും ശല്യപ്പെടുത്താൻ വരത്തില്ല. പ്രത്യേകിച്ച് എന്താ പറയുക, കൊതുകിൻ്റെ ഉമ്മ വാങ്ങിച്ച് കിട്ടിയ സംഭവം ആയതുകൊണ്ട് ആരും നമ്മുടെ അടുത്തോട്ട് വരില്ല, ഒരു ശല്യത്തിനും ആരും വരത്തില്ല. അങ്ങനെ സുഖ ജീവിതമാണ്. പിന്നെ മറ്റൊരു സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് കാശ് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഉണ്ടെങ്കിൽ ഈ സുഖജീവിതം അടിപൊളിയാട്ടാ. അയ്യോ, പിന്നെ ഗൈസ്, കുറേ നാളെ ഞാൻ എപ്പോഴും പറയും, കുറേ നാളെ വീഡിയോസൊക്കെ ഇട്ടിട്ട് സമയം കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചത് എന്നാൽ ഈ വീഡിയോ തന്നെ ആവട്ടെ എന്ന്. ഞാൻ നോക്കിക്കേ, പാവം എൻ്റെ അമ്മ താടിക്കും കൈ കൊടുത്ത് മുട്ടക്കച്ചവടം പൊട്ടിയ മാതിരി ഇരിക്കണം.
മുട്ടക്കച്ചവടം പൊട്ടി.
ആ മുട്ടക്കച്ചവടം പൊട്ടി. അയ്യോ, ഡോക്ടർ വന്നില്ലേ ഗൈസ്? ഇന്നലെ ഡോക്ടർ എന്നെ കാണാൻ വന്നപ്പോൾ ഞാൻ ബാത്റൂമിലായിരുന്നു. ഇന്നും ഡോക്ടർ കാണാൻ വന്നപ്പോൾ ഞാൻ ഇന്നും ബാത്റൂമിലാണ്. ഞാൻ ബാത്റൂമിൽ കയറിയിരിക്കുകയായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചാടി ഇറങ്ങിയിട്ട് ഇവിടെ വന്ന് കിടന്നാ. ഇന്നലെ ആണെങ്കിൽ ഞാൻ വൈകിട്ട് ഞാൻ കിടന്ന് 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 മടുത്തിട്ട് ഞാൻ കോറിഡോർ വഴി പയ്യെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പം എന്നെ അഡ്മിറ്റ് ആക്കിയപ്പം അന്ന് ഒരു ഡോക്ടർ, ഒരു ചുള്ളൻ ഡോക്ടറാട്ടോ. പുള്ളിക്കാരന് ഞാൻ നടന്ന് പുറകെ കൂടെ വന്നു, ഞാനറിഞ്ഞില്ല. എന്നിട്ട് ഹലോ, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ ആളാണ് ഈ നടക്കുന്നതെന്ന്. ഞാൻ അപ്പോൾ പറഞ്ഞ് കിടന്ന് കിടന്ന് മടുത്തു എന്ന് പറഞ്ഞപ്പോൾ പക്ഷേ പറയാം, കിടന്ന് മടുത്തെങ്കിൽ നടക്കണ്ട, എണീറ്റ് അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. പിടിച്ചിരുത്തി അവിടെ, നടക്കാൻ സമ്മതിച്ചില്ല. അപ്പോൾ നല്ലതൊരു റെസ്റ്റ് എടുക്കണമെന്ന് സാരം. ആഹാരം കഴിക്കുക, ആഹാരം കഴിക്കാൻ പറ്റത്തില്ല അതെനിക്കറിയാം, എന്നാലും ഇച്ചിരി ഇച്ചിരി പലതവണയായിട്ടൊക്കെ കഴിക്കുക. കൊതുകിൻ്റെ കടി കൊള്ളാതെ സൂക്ഷിക്കുക, മഴ നനയാതെ സൂക്ഷിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരുപാട് നേരം എനിക്ക് സംസാരിക്കാനായിട്ട് പറ്റത്തില്ല ഇപ്പോൾ. ഡോക്ടർ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നല്ല സുഖമായിരിക്കും വന്നു കഴിഞ്ഞ്, പനി വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി സുഖമായിരിക്കും.
കിടക്കുക, ഉറങ്ങുക.
എപ്പോഴും കിടക്ക അങ്ങനത്തെ സുഖമല്ല പറഞ്ഞേ, കിടക്കുക ഉറങ്ങുക അതൊരു സുഖം വേറെയാണ്. പക്ഷേ എന്നാലും വയ്യ, വെറും ഒരസുഖവും ഇല്ലാണ്ട് കിടന്നുറങ്ങുമ്പോഴാണല്ലോ ഒരു സുഖം. ഇത് സാധാരണ പനി പോലെ അല്ല കേട്ടോ, ജീവനെടുക്കും, അമ്മാതിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഗൈസ്, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കാര്യങ്ങളൊക്കെ. പിന്നെ ഡോക്ടർ വരാറായി കേട്ടോ. നമ്മളങ്ങനെ വീഡിയോസ് ഡോക്ടർ വരുമ്പോൾ എടുക്കണ ശരിയല്ലല്ലോ.
വെട്ടമില്ലല്ലോ.
ചാർജ് തീരാറായി, അതുകൊണ്ട് ഇത് ബ്രൈറ്റ്നസ് കുറഞ്ഞതാണ്.
പിന്നെ ഉണ്ടല്ലോ ചില സിസ്റ്റർമാർ ഇഞ്ചക്ഷൻ എടുത്താൽ അറിയുക. ഇന്ന് രാവിലെ വന്നിട്ട് ഇഞ്ചക്ഷൻ എടുത്തില്ലേ, ഞാൻ അത്ര വലുതായിട്ട് അറിഞ്ഞതേ ഇല്ല. പക്ഷേ ഇന്നലെ നൈറ്റ് ഒരു പെൺകൊച്ചു വന്നൊരു ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടല്ലോ, അയ്യോ ഞാൻ ഇത്രയും വേദനിച്ചമ്മ കണ്ടില്ലല്ലോ. ഭയങ്കര പെയിനായിരുന്നു കേട്ടോ. തോന്നിയ പോലെ വന്നിട്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ട് അങ്ങ് പോക്കോളൂ, അവിടെ കിടക്കുന്ന നമ്മളാ അനുഭവിക്കുന്നത്. ഇതുകൊണ്ടാണ് ഞാനൊരു നേഴ്സാവാഞ്ഞത്. കണ്ട പേഷ്യൻസിൻ്റെ പ്രാക്കൊന്നും എനിക്കുണ്ടല്ലോ. അപ്പോൾ ഗൈസ്, എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഡോക്ടറെ കാണിക്കണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ട്. പക്ഷെ ഡോക്ടർ എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ലല്ലോ. എൻ്റെ ഫോണിൽ ചാർജ് തീരെയില്ല, കുറവാണ്.
എത്ര ഉണ്ട്?
ഇപ്പം എത്രയുണ്ടെന്നറിയോ? പറയാം.
ആ, തീറിയോ? അത് ഇത്.
4% ഉള്ളൂ ചാർജ്. പിന്നെ ഹോസ്പിറ്റലിൻ്റെ അറ്റ്മോസ്ഫിയറൊക്കെ അടിപൊളിയാണ്. ഹോസ്പിറ്റലിൽ റിവ്യൂ കൊടുക്കാം.
ആ,
നമ്മുടെ തോപ്പുംപടി തന്നെയുള്ളൊരു ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പറാണ്, എല്ലാം അടിപൊളിയാണ്. ഇപ്പം എനിക്ക് ഇച്ചിരി ധൈര്യമായി.
അടച്ചിട്ടോ കുഴപ്പമൊന്നും സാർ.
ഞാൻ പിടിച്ചു തരാം മോളെ.
വലിക്കൂലല്ലോ അല്ലേ?
പിടിക്കണോ?
വലിക്കുവോ?
വലിക്കത്തൊന്നുമില്ല, ക്യാമറ ഉള്ളതുകൊണ്ട് വലിക്കൂല, വലിച്ച നാണക്കേടാണ്.
അതാ, ആ, അല്ല പറഞ്ഞു.
ഈശ്വരാ, കൈ ചുരുട്ടി പിടിച്ച്.
ആ, അടയ്ക്കണോ ഇത് കതവ്?
വേണ്ട, ഞാൻ സാറിൻ്റെ വരാം. സാറിനെങ്ങാനും സാരി ഇട്ടില്ലായിരിക്കും.
ചാരിയേക്കാം.
ഞാൻ ചിലപ്പോൾ കിടന്ന് കാറിയാലോ.
ഒരു കാറിയേക്കാം.
ഓക്കെ.
മുറുക്കി പിടിച്ചാൽ മതി കൊച്ചേ, അത് നല്ല പെയിൻ വരും. എടുക്കുന്ന കൊള്ളാം. എൻ്റെ മോന്തായും ആ സിസ്റ്ററിൻ്റെ മോന്തായും ഒന്നും വേണ്ട.
സിസ്റ്റർ വൈറലോ യൂട്യൂബറെ കുത്തി.
സിസ്റ്ററിൻ്റെ എടുത്തു കുഴപ്പമില്ല.
തലക്കിട്ടടിക്കും ഞാൻ. ഞാൻ തലക്കിട്ടടിക്കുമെന്ന്.
ആ, അത് തന്നെ, അത് തന്നെ.
യൂട്യൂബറെ കുത്തിയ സിസ്റ്റർ.
അതുങ്ങളൊക്കെ ജീവിക്കാൻ തുടങ്ങി പോലും ഇല്ല. കല്യാണം കഴിക്കാത്ത കൊച്ചു പിള്ളേരല്ലേ.
അയ്യോ, എനിക്കൊരു കൊച്ചുണ്ട്,
ആന്നോ? കണ്ടാ പറയത്തില്ല കൊച്ചേ.
കുട്ടിയുണ്ട്, കണ്ടാ പറയില്ല.
ആ,
അയ്യോ അമ്മ ഇങ്ങനെ പിടിക്കല്ലേ അമ്മേ.
ഇല്ല, ഞാനൊന്ന് ജസ്റ്റ് ഒരു സഹായം അവർക്ക് ചെയ്തു കൊടുക്കുന്നു.
കുത്തണ്ട കേട്ടോ, കൈ വലിക്കല്ലേ.
ആ, കുത്തിക്കോ കുത്തിക്കോ, വലിച്ച വിവരം അറിയും.
കണ്ടോ, ക്യാമറ ഉണ്ടെന്ന് എനിക്ക് അന്വേഷിച്ചില്ല. ഇതാ പെയിനുള്ള ഇഞ്ചക്ഷനാ.
ആ, ഭയങ്കര പെയിനായിരിക്കും, മേലൂരി മറിഞ്ഞു.
ഞാനില്ലല്ലോ, ഞാനുണ്ടാ? ഏ, ഇവിടെ കുത്തുമ്പോഴേ കൈ ഇച്ചിരി അനങ്ങിയാൽ വിവരം അറിയാം. അതുകൊണ്ടാണ് ഞാൻ കൈ ഇപ്പൊ കുഴപ്പമില്ല,
ആ, കുഴപ്പമില്ല.
ഇപ്പൊ കുഴപ്പമില്ലല്ലോ.
ബ്ലഡ് വരുന്നത് ഇല്ല. ഇപ്പം ഞാൻ കൈയെടുത്ത് വെച്ച് മാറി നിൽക്കുക അല്ലേ? നിങ്ങളുടെ ജോലിയായി ഞാൻ ശല്യം ചെയ്യുന്നില്ല.
ഞാൻ ഇഞ്ചക്ഷനൊക്കെ തീർന്നു സന്തോഷിച്ചിരിക്കുമായിരുന്നു.
ആ,
കൈ മടക്കി വെക്കോ.
മടക്കിയത്.
കഴിഞ്ഞ് കഴിഞ്ഞ്
ഞാൻ തന്ന പേപ്പറില്ലേ, 3 ദിവസം കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് രണ്ടും വന്നൊന്ന് ചെക്ക് ചെയ്തേക്കണേ.
ആ. ആ, ബ്ലഡ് ഷുഗർ, ബ്ലഡ്.
യൂറിനും ചെക്ക് ചെയ്യണം, ബ്ലഡും ചെക്ക് ചെയ്യണം കേട്ടോ.
ആ
കൗണ്ട് കുറഞ്ഞിട്ടില്ലാന്ന് ഉറപ്പ് വരുത്താനാണേ.
ആ.
ആ വേറെ അങ്ങനെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഞാൻ ഓക്കെ ആയിട്ട് വരുന്നു. എന്നാലും നല്ലതായിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ കിടക്കുന്നതുകൊണ്ട് നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. വെള്ളം കുടിക്കുന്നുണ്ട്, സ്കിന്നൊക്കെ നല്ല പ്ലംബി ആവുന്നുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം, വെള്ളം കുടിക്കുന്നുണ്ടല്ലോ. പിന്നെ വേറെന്താ, വേറെ പ്രത്യേകിച്ച് അങ്ങനെ വിശേഷമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.